Hi guys, today we are going to Thumpoly Beach and have fun.
Hi.
Hi, this is Leila and this is Ashidi and this is Achu holding the phone and this is Akku there walking and Akku is taking Shian.
ഞാൻ പറഞ്ഞിരുന്നില്ല ചേച്ചിയും കുട്ടിയും ഹസ്ബൻഡും ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കുഞ്ഞിന് ബീച്ചിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ചു പോകുന്ന ബീച്ചിലൊന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് അങ്ങോട്ട് പോകുന്നത്.
Can run, run and play and play catch and play hide and seek. Whatever we want, we can play there.
ആളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇംഗ്ലീഷ് മാത്രമല്ല മലയാളം പറയും. അപ്പോൾ ആൾക്ക് എപ്പോഴും ഇങ്ങനെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അപ്പോൾ അവിടെ ദുബായിൽ ഒത്തിരി തിരമാലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഇവിടെ നമ്മുടെ ബീച്ച് കണ്ടപ്പോഴത്തേക്ക് ആൾ ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുമായിരുന്നേ. പിന്നെ എൻ്റെ ചെറുതാണെങ്കിലും ഭയങ്കര അലമ്പായിരുന്നു. അവിടെ ദേ മണ്ണിലിരിക്കുന്നുണ്ട്. അങ്ങനെ മണ്ണ് വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുമായിരുന്നു. നമ്മൾ കുടയൊന്നും കൈ കരുതിയിട്ടില്ലായിരുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി കുട്ടികളുള്ളതുകൊണ്ട്. പിന്നെ അവിടെ കുരിശിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അത്ര.